വിദ്യാഭ്യാസ അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങളുടെ രംഗത്ത് മാതൃകയായി Malappuram. രാജ്യത്ത് ആദ്യമായി പൂർണമായും ശീതീകരിച്ച സൗകര്യങ്ങളോട് കൂടിയ സർക്കാർ എൽ പി സ്കൂൾ നാടിന് സമർപ്പിച്ചു. മേൽമുറി മുട്ടിപ്പടി ജി എം എൽ പി സ്കൂളിന്റെ നൂറ് വർഷം പഴക്കമുണ്ടായിരുന്ന കെട്ടിടമാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതുക്കി പണിതത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന പരിപാടി E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും അറിയട്ടെ. അത് വലിയ പ്രോത്സാഹനമായിരിക്കും. കന്നഡ പത്രത്തിൽ വന്നു എന്ന് മാത്രമല്ല, ഇത്ര നല്ലൊരു കാര്യം. ഗവൺമെൻറ് സ്കൂളുകൾ, ഇതിലെ ഇപ്പോൾ എ സിയുടെ സംഗതി പറഞ്ഞു, ഈ പ്രൈവറ്റ് സ്കൂളിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ പ്രൈവറ്റ് സ്കൂളിൽ ബസ് വരുന്നുണ്ട്, കുട്ടികളെ കൊണ്ടുവന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്. എന്നാലൊരു ഗവൺമെൻറ് സ്കൂൾ, ആ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളും ആ ഐശ്വര്യങ്ങളൊക്കെ നോക്കി നെടുവീർപ്പിടാറുണ്ട്. അവരെ മുമ്പിൽ അവിശ്വസനീയമായ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഇതൊക്കെ കാണാൻ കഴിയുമല്ലോ എന്നുള്ള ചിന്താഗതി ഉണ്ടായത് രക്ഷിതാക്കൾക്ക് ഏറ്റവും വലിയ സമാശ്വാസമാണ് ഇതിലൂടെ നൽകിയിട്ടുള്ളത്. ഇങ്ങനെയാവണം ഭരണകൂടം. ഈ ഇതിൻ്റെ ഒരുപാട് വർക്കുകൾ, അതിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ വിളിക്കാറുണ്ട്, എം എൽ എ വിളിക്കാറുണ്ട്, ചെയർമാൻ വിളിക്കാറുണ്ട്. എല്ലാത്തിനും വരുന്നതിൻ്റെ കാരണം എല്ലാ സംഗതിയിലും ഒരു നന്മയുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. ഇംഗ്ലീഷിൽ ഒരു പ്രയോഗമുണ്ട്, വർക്ക് is worship, തൊഴിൽ ആരാധനയാണ്.
നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. P Ubaidullah M L A മുഖ്യാതിഥിയായി. എഞ്ചിനീയറിംഗ് വിഭാഗം ഫിറ്റ്നസ് നൽകാതെ ശോചനീയാവസ്ഥയിലായ സ്കൂളിനാണ് നഗരസഭ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിലവിലുണ്ടായിരുന്ന സ്ഥലത്തിന് പകരമായി നഗരസഭ പുതിയ സ്ഥലം വാങ്ങിയ ശേഷമാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. സ്ഥലം വാങ്ങിയതുൾപ്പെടെ ആധുനിക സൗകര്യങ്ങളുള്ള സ്കൂൾ നിർമ്മാണത്തിന് അഞ്ച് ദശാംശം അഞ്ച് ഒന്ന് കോടി ചെലവഴിച്ചു. അഞ്ച് ദശാംശം ഒരു കോടിയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചും അൻപത് ലക്ഷം പി ഉബൈദുള്ള എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. മുഴുവൻ ക്ലാസ് മുറികളിലും എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിനു പുറമെ മുഴുവൻ സ്മാർട്ട് ക്ലാസിനായി പ്രൊജക്ടറുകൾ, സ്ക്രീനുകൾ, ഡിജിറ്റൽ ബോർഡുകൾ, കെട്ടിടത്തിന്റെ മൂന്ന് നിലകളിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ, ശിശു സൌഹൃദ ബെഞ്ച്, ഡെസ്കുകൾ, സ്ഥാപനത്തിൽ മൊത്തമായി മൈക്ക്, സിസിടിവി എന്നിവയും ഒരുക്കി. വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി സോളാർ അധിഷ്ഠിതമായാണ് സ്കൂൾ കെട്ടിടം തയ്യാറാക്കിയത്. പ്രധാനാധ്യാപകന്റെ മുറി, സ്റ്റാഫ് മുറി, ലാബ്, ആധുനിക അടുക്കള സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് എൽ പി സ്കൂളിൽ തയ്യാറാക്കിയിട്ടുള്ളത്. സ്ഥലം വാങ്ങി നിർമ്മാണം ആരംഭിച്ച് ഒന്നര വർഷം കൊണ്ടാണ് ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടം നഗരസഭ പൂർത്തിയാക്കിയത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഫൌസിയ കുഞ്ഞിപ്പു, സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ സക്കീർ ഹുസൈൻ, പരി അബ്ദുൽ ഹമീദ്, മറിയുമ്മ ഷെരീഫ് കോണോത്തൊടി, C P Ayishabi, ward councillor Najiya Shihar, പ്രധാനാധ്യാപിക B Padmaja എന്നിവർ സംസാരിച്ചു. East live Malappuram.